നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സൗഭാഗ്യനിധി സമ്മാനം കൈമാറി. ജയപ്രകാശിന് കാറിന്റെ ചെക്ക് ലഭിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാഞ്ഞാൾ യൂണിറ്റ് അംഗമായ ജയപ്രകാശിന് സൗഭാഗ്യനിധിക്കുറി പ്രോത്സാഹന സമ്മാനമായി ലഭിച്ച കാറിന്റെ ചെക്ക് കൈമാറുന്ന ചടങ്ങ് പാഞ്ഞാൾ സെന്ററിൽ സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കായി നടത്തുന്ന സംരംഭമാണ് സൗഭാഗ്യനിധി ചിട്ടി. ഇത്തവണത്തെ നറുക്കെടുപ്പിൽ വിജയിയായ പാഞ്ഞാൾ യൂണിറ്റ് അംഗം ജയപ്രകാശിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് കാറിന് പകരമുള്ള തുക ചെക്കായി നൽകിയത്. പൈങ്കുളത്ത് നടന്ന ചടങ്ങിൽ തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റും ചേലക്കര നിയോജക മണ്ഡലം ചെയർമാനുമായ നാരായണൻകുട്ടി ചെക്ക് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിൽപ്പെട്ടതാണ് ഇതെല്ലാം. പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ള നിരവധി പദ്ധതികളുണ്ട്. അതിൽ ആദ്യം തുടങ്ങിയത് ബെനവലന്റ് സ്കീമാണ്, ബെനവലന്റ് സൊസൈറ്റി സ്കീമാണ്. 10,000 രൂപ അടച്ചിട്ട് നമ്മളൊരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, മെമ്പർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ കുടുംബത്തിന് 1 ലക്ഷം രൂപ കൊടുക്കുന്നത് അതിപ്പോഴും നിലവിലുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഭദ്രം, ഭദ്രം പ്ലസും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. പിന്നെ ഈ സൗഭാഗ്യനിധി സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ വ്യാപാരികളുടെ ഇടയിൽ, ചെറുകിട വ്യാപാരികളുടെ ഇടയിൽ സമ്പാദ്യശീലം വളർത്തുക, ഒപ്പം തന്നെ അവർ നമ്മൾ നടത്തുന്ന ചാരിറ്റിയിലും കൂടി അംഗങ്ങളാക്കുക. അപ്പോൾ നമ്മൾ ഈ ബെനവലന്റ് സൊസൈറ്റി ഈ 2000 രൂപ വെച്ചിട്ട് നമ്മൾ നടത്തുന്നത്, അതിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നിരവധി ആളുകൾക്ക് നമ്മൾ ചികിത്സാ സഹായങ്ങൾ ചെറിയ ചെറുതും വലുതായ തുകകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വലിയ തുകകളുടെ ചികിത്സാ സഹായം കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് നമ്മൾ മറ്റേ ഭദ്രം പദ്ധതി സ്റ്റാർട്ട് ചെയ്തത്. ഭദ്രം പദ്ധതിയിൽ ഇപ്പോൾ നമ്മൾ 1 ലക്ഷം, 2 ലക്ഷം, 5 ലക്ഷം അങ്ങനെ ഉള്ള രീതിയിൽ സഹായധനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിരവധി ആളുകൾക്ക് സഹായധനം കൊടുത്തു. മാത്രമല്ല, ഭദ്രം പദ്ധതിയിൽ ഇപ്പോൾ അടുത്ത കാലത്ത് തുടങ്ങിയ വേറൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ വിവാഹ ധനസഹായം. നമ്മുടെ മക്കൾ ഇതിൽ ചേർന്നിട്ടുള്ള അംഗങ്ങളുടെ മക്കൾക്ക് വിവാഹത്തോടനുബന്ധിച്ച് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒരാൾക്ക് 1 ലക്ഷം രൂപ കൊടുക്കുന്ന ഒരു പദ്ധതി നടത്തി വരുന്നുണ്ട്. ഇന്നിപ്പോൾ 1 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഞാൻ വരുന്നത്. പഴയന്നൂരിലുണ്ടായിരുന്നു. പഴയന്നൂരിൽ നിന്ന് അവർ വേറെ യോഗമായിരുന്നു, ആ യോഗത്തിൽ വെച്ചിട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ അതിൻ്റെയൊക്കെ ഒരുപാട് ഭാഗ്യമായിട്ടാണ് ഈ സൗഭാഗ്യനിധി. സൗഭാഗ്യനിധി കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് നമ്മുടെ സമ്പാദ്യശീലം വളർത്തുക. നമ്മൾ ഈ മാസം തോറും അടക്കുന്ന 2000 രൂപ അവസാന കാലം പിന്നെ 60 മാസം കഴിഞ്ഞാൽ അത് തുക ഈ ഒരു നിശ്ചിത തുക അതിൻ്റെ പിന്നെ ഇൻട്രസ്റ്റായിട്ട് കൂട്ടിയിട്ട് കൂടി അത് നമ്മുടെ അംഗങ്ങൾക്ക് തിരിച്ച് നൽകുന്ന ഒരു സ്കീമാണ്. ഇതുവരെ ഇപ്പോൾ ഇത് നാലാമത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ പിന്നെ മൂന്നും നാലും നിലയിലുണ്ട്. ഒന്നിൻ്റെയൊക്കെ വിജയകരമായിട്ട് പൂർത്തിയാക്കി. മൂന്നാമത് ഇപ്പോൾ അടുത്ത കൊല്ലം അത് അവസാനിച്ചു. അങ്ങനെ ഓരോന്നും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ മാസം മാസം നറുക്കെടുപ്പുണ്ട്. അപ്പോൾ 50 നറുക്കെടുത്ത് 50 പേർക്ക് സ്വർണ്ണ നാണയം കൊടുക്കും. പിന്നെ അതുകൂടാതെ ഇപ്പോൾ പുതിയ ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിൽ ഈ നാലാമത്തേതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ.
പാഞ്ഞാൾ യൂണിറ്റ് പ്രസിഡന്റും നിയോജകമണ്ഡലം വൈസ് ചെയർമാനുമായ കെ പി രാജഗോപാലൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ
നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഇതൊരു മൂന്നാമത്തെ ആദ്യം നമുക്ക് രണ്ട് പേർക്ക് ഫസ്റ്റ് സൗഭാഗ്യനിധിയിൽ നമ്മുടെ അടുത്ത ജോൺസൺ ചേട്ടന് നമുക്ക് ഒന്നാം പ്രൈസ് തന്നെ ഉടനെ ആദ്യം തന്നെ ലഭിക്കുകയുണ്ടായി. അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമുക്ക് ആദ്യം തന്നെ കൊടുക്കാനുള്ള ഇത് ഉണ്ടായി. രണ്ടാമത് നമ്മുടെ അനിയേട്ടൻ, നമ്മുടെ മരിച്ച അനിയേട്ടൻ്റെ ശ്രീമതി ശ്രീ തങ്കമണി അമ്മയ്ക്ക് നിവിൻ മൾട്ടി സ്റ്റോർ നടത്തുന്ന അവർക്ക് നമുക്ക് ഇപ്പോൾ അടുത്ത് തന്നെ നൽകാൻ കഴിഞ്ഞു. അത് ഇപ്പോൾ മൂന്നാമത് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഒരു ബമ്പർ പ്രൈസാണ്. കാർ എന്നുള്ള ഒരു ബമ്പർ പ്രൈസ് നമ്മുടെ യൂണിറ്റിലേക്ക് തന്നെ ലഭിച്ചു. നമ്മുടെ എല്ലാവരുടെയും കഷ്ടപ്പാടിൻ്റെയും നമ്മുടെ യൂണിറ്റിലെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെയും ഫലമാണത്. അത് അവർക്ക് അതൊരു അർഹതപ്പെട്ട കയ്യിലേക്ക് തന്നെ എത്തി എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ചാരിതാർത്ഥ്യം. അവർക്കിപ്പോൾ വളരെ വിഷമം സങ്കടം.
ജനറൽ സെക്രട്ടറി സുബൈർ വാഴാലിപ്പാടം സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് വൈസ് പ്രസിഡന്റുമാരായ പി എം ഹംസ, കെ ഉണ്ണികൃഷ്ണൻ, രക്ഷാധികാരി ടി എ നാരായണൻകുട്ടി എന്നിവർ ആശംസകൾ അറിയിച്ചു. ട്രഷറർ കെ എം മുസ്തഫ നന്ദി പറഞ്ഞു. വനിതാ wing president Indira Sivadasan, youth wing president Sajeesh, secretary Sujith Ramankutty, unit secretary Shamsu, executive മെമ്പർമാരായ K A Abubakar, U K Nasar, T A Sathyan എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
സൗഭാഗ്യനിധി പ്രോത്സാഹന സമ്മാനമായിട്ട് ലഭിച്ച, നമ്മുടെ യൂണിറ്റിന് ലഭിച്ച കാറ്, അത് 40-ാമത്തെ നറുക്കെടുപ്പിലാണ് കാറ് പ്രോത്സാഹന സമ്മാനമായിട്ട് നമ്മുടെ യൂണിറ്റിന് ലഭിച്ചത്. അത് നമ്മൾ ഇതിന് ആവശ്യക്കാരനായ ശ്രീ ജയപ്രകാശേട്ടനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കുന്നൊരു ചടങ്ങിലാണ് നമ്മൾ സംബന്ധിച്ചിരിക്കുന്നത്. ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. നമ്മുടെ വലിയ പരിപാടിയൊന്നുമല്ല എങ്കിൽ കൂടി നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതിനേറ്റവും അർഹതപ്പെട്ട ഒരു വ്യക്തിക്ക് ഇത് കിട്ടിയെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രാധാന്യം. അതുമാത്രമല്ല, നമ്മൾ യൂണിറ്റോ അല്ലെങ്കിൽ നമ്മുടെ ജില്ലാ കമ്മിറ്റിക്കോ അവർക്ക് നൽകാൻ നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു. അതുകൂടി മുൻകൂട്ടി നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യമാണ്.
CCV news, Panjal.